നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
പ്ലാറ്റ്ഫോമിന്റെ ഉദ്ഘാടനവും വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കുന്ന ചടങ്ങുമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. സ്വാഗതം ആശംസിക്കുന്നതിലേക്കായി Board for Public Sector Transformation Chairman Shri Ajith Kumar അവർകളെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
The transformation, we are doing some of the novel ideas and the changes in the existing system. We have started purchasing the cotton and polyester for all the textile mill can re-auction their prices. So this is functioning in both way. That is one of the function it is going to launch. The second thing, as part of development, we have made so many changes in the system, and we have implemented also a MOU and business plan for all the public sector unit. Just for a short stint, last 1 year, the performance has almost changed like anything. It was almost a 15 to 20 percentage increase in the turnover, and the main change it
Transformation under Industries Department, Government of Kerala, in collaboration with CDIC, is an online platform for sale of yarn of spinning mills under Industries Department. The portal empowers spinning mills and buyers with streamlined real-time interactions and a fair and competitive trade and payment.
Introducing Kerala Yarn Trading Portal, Kerala's common sales platform for spinning mills, bringing transparency and efficiency to yarn sales. An initiative of the Government of Kerala, developed by the Board for Public Sector Transformation. Spinning mills, producing high-quality cotton and polyester yarn. Benefits for spinning mills. Call e-tenders through the portal, ensure fair and competitive pricing.
മേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലോഞ്ച് ചെയ്യുന്ന ചടങ്ങാണ്. ഇതിലേക്കായി കെൽട്രോൺ ടീമിനെ ക്ഷണിക്കുന്നു.
Industries Department, Srimati Annie Jula Thomas, IAS Officer on Special Duty, Industries Department, Sri Ajit Kumar K, Chair Sensor manufactured with TOT from ISRO. The vibration sensor with a range of 100 G, that is 100 times the gravity, weighs just 22.
കേരളത്തിലെ പൊതുമേഖല എങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സ്വയം സംസാരിക്കുന്ന തെളിവുകളാണ്. കാലം ആവശ്യപ്പെടുന്ന മാറ്റത്തോടുകൂടി വൈവിധ്യവൽക്കരണം നടപ്പിലാക്കി കമ്പോളത്തിന് അഭിരുചിക്ക് അനുസൃതമായ ഉൽപ്പന്നങ്ങൾ, സമൂഹത്തിന്റെ പൊതു ആവശ്യം തൃപ്തിപ്പെടുത്താൻ ഉൽപ്പന്നങ്ങൾ, ഇതാണ് ഇപ്പോൾ PSU എല്ലാം വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്.
ഞാൻ രണ്ട് ഇത് കണ്ടപ്പോൾ സോപ്പിന്റെ ഇത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് വെച്ചപ്പോൾ പറയല്ല, ഒന്ന് ഓയിലി സ്കിന്നിനും ഒന്ന് സാധാരണ സ്കിന്നിനും. അപ്പൊ അത്രയും സൂക്ഷ്മമായി ഈ പുതിയ കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് തന്നെ ഉൽപ്പന്നത്തിന്റെ ഒരേ ഉൽപ്പന്നത്തിന്റെ തന്നെ വൈവിധ്യവൽക്കരണം. കെൽട്രോണിന്റെ ഇപ്പോ അവിടെ ഇരിക്കുന്ന രണ്ട് ഇത് അമേരിക്കയിൽ നിന്നാണ് ഇതുവരെ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് ഇൻഡിജിനിയസ് പ്രൊഡക്ഷൻ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കെൽട്രോൺ നടത്തിയിരിക്കുന്നത്. അതുപോലെ കൈമാറിയ ചെറിയൊന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ചില കാര്യങ്ങൾ കെൽട്രോണും കോൺഫിഡൻസായി സൂക്ഷിക്കേണ്ടി വരും. ഇത്തരം രഹസ്യങ്ങളെ എത്രമാത്രം ആരൊക്കെയാണെന്നുള്ളത് സാധാരണഗതിയിൽ പറഞ്ഞ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. ഇപ്പോ ലോക മാർക്കറ്റിലേക്ക് കെൽട്രോൺ എത്തിയിരിക്കുന്നു. ഇന്നലെ ഞാൻ കൊച്ചിയിൽ പറഞ്ഞ ഖാദി പഴയ ഖാദി അല്ല എന്നാണ്. ഇപ്പൊ പറയുന്നത് PSUവും പഴയ PSU അല്ല, എല്ലാം മാറിയിരിക്കുന്നു. പുതിയ ഉൽപ്പന്നങ്ങൾ ടെക്നോളജി, ശീതീകരണ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് കെൽട്രോണിന്റെ ചില ഉൽപ്പന്നങ്ങൾ വന്നിട്ടുള്ളത്. അത് കുഞ്ഞുങ്ങളെ ചൂട് സൂക്ഷിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ സംവിധാനം അത്. അതെ, അതിന് പോർട്ടബിളുണ്ട്, അല്ലാത്തതുമുണ്ട്. എടുത്തുകൊണ്ട് പോകുമ്പോഴും അതേ സംവിധാനം തന്നെ ചാർജ് ചെയ്ത് കിടന്നോളൂ അല്ലേ, ആ സംവിധാനം. പിന്നെ കൃഷ്ണകുമാർ വികസിപ്പിച്ചു കൊണ്ടുവന്നതാണെങ്കിൽ വണ്ടികളൊന്നിനി ഇടയ്ക്ക് നിൽക്കില്ല. ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ ചെറിയ 10,000 രൂപയുള്ളത് വണ്ടിയിലുണ്ടെങ്കിൽ, കാരണം ചിലപ്പോൾ ലൈറ്റ് ഓൺ ചെയ്ത് കിടന്ന് ബാറ്ററി ഡ്രെയിനായി പോയി, എവിടെ ആരെ രാത്രി ആരെ വിളിക്കും, വേറെ ബാറ്ററി കൊണ്ടുവരണം, തള്ളി നീക്കണം, ഒന്നും വേണ്ട, കെൽട്രോൺ ഓർത്താൽ മതി. ഈ സംഗതി കയ്യിലുണ്ടെങ്കിൽ ഒരു വണ്ടി ഇനി ബാറ്ററി ഡൗണായി വഴി കിടക്കില്ല. അങ്ങനെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഉൽപ്പന്നം. ഇപ്പൊ കയർ കോർപ്പറേഷൻ ഇറക്കിയിരിക്കുന്നത് 3D printing ആണ്. നമുക്ക് ഏത് ഡിസൈൻ സിസ്റ്റത്തിലുണ്ടെങ്കിലും ആ ഡിസൈൻ നമുക്ക് പ്രിന്റ് ചെയ്ത് തരാം. ആദ്യം ഞാൻ ചുമതലയെടുത്തതിന് ശേഷം എന്നും ഈ welcome ചവിട്ടി തന്നെ വെച്ച് നമുക്ക് അധികം ഓടിക്കാൻ പറ്റില്ല. പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. ഇതിപ്പോ നമ്മൾ ലുലുവിൽ ഇവിടുത്തെ മാളിൽ ആ 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ 28 ലക്ഷം രൂപയുടെ കയർ ഉൽപ്പന്നങ്ങൾ ഈ മാളിൽ നമുക്ക് വിൽക്കാൻ കഴിയും. നല്ല ഡിമാൻഡ് ഉണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് രാജ്യങ്ങളിലേക്ക് സോപ്പിന്റെ ഉൽപ്പന്നങ്ങൾ അവിടെ വിൽക്കാനുള്ള MOU ആണ് ഇവിടെ കൈമാറിയത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്കകത്ത് നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്. കെ ഷോപ്പി നേരത്തെയുണ്ട്. കെ ഷോപ്പി ഓണത്തിന് നല്ല ഡിസ്കൗണ്ടുകൾ കൂടി നൽകുന്നുണ്ട്. അതാണ് ഇടയ്ക്ക് നമ്മളിവിടെ കൈകാര്യം ചെയ്തിരുന്നത്. അതോടൊപ്പം യാണിന്റെ പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം. ഇപ്പൊ നമ്മൾ യാൺ കോട്ടൺ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. യാൺ ഒന്നിച്ച് പ്രൊക്യൂർ ചെയ്യുന്നു, അതിൽ നിന്ന് യാണിലേക്ക് വരുന്നു. യാൺ നമുക്ക് ക്വാളിറ്റിയുള്ള യാൺ കൊടുക്കാൻ കഴിയും. അതാണ് ഒരു ഭാഗം. ഒപ്പം തന്നെ PSUകളായിട്ടുള്ള ടെക്സ്റ്റൈൽ കോർപ്പറേഷനിലെല്ലാം അടുത്ത ലെവലിലേക്കാണ്. യാൺ അതിന്റെ മാർജിൻ ചെറുതായിരിക്കും. അതിൽ നിന്ന് ടെക്സ്റ്റൈലിലേക്ക് വന്ന് ഗാർമെന്റിലേക്കാണ് ഏറ്റവും കൂടുതൽ മാർജിൻ കിട്ടുന്നത്. ഇപ്പൊ നമ്മളിനി ഗാർമെന്റിലേക്ക് കൂടി മാറാൻ തീരുമാനിച്ചു. അതിന്റെ വിപുലമായ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൊയർ കോർപ്പറേഷന്റെ ഒരു വശത്ത് ലാറ്റക്സും മറുവശത്ത് കൊയറുമായിട്ടുള്ളതാണ് ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയ പുതിയ മാട്രസ് എന്നുള്ളത്. അപ്പോൾ നടുവേദനയ്ക്ക് ഉണ്ടെങ്കിൽ കൊയർ കോർപ്പറേഷന്റെ ഈ മാട്രസ് ഉപയോഗിച്ചാൽ അതിനും നമുക്ക് ഒരു പരിഹാരമാകും. അങ്ങനെ ഓരോന്നിന്റെയും കൊയർ കോർപ്പറേഷൻ നേരത്തെ മെഷീനറി കോർപ്പറേഷൻ കൊടുത്ത മെഷീനുകളൊക്കെ എന്ത് ചെയ്യും എന്ന് നമ്മുടെ സൊസൈറ്റികൾ ആശങ്കപ്പെട്ടിരുന്ന അത്തരത്തിലുള്ള സ്ഥാപനമായിരുന്നു. ഇപ്പോൾ കൊടുത്ത മെഷീനുകളുടെ എല്ലാം പ്രൊഡക്ടിവിറ്റി നമ്മൾ ഗവൺമെന്റ് തന്നെ ഫണ്ട് നൽകി അതിന്റെ കുറേയേറെ മെയിൻ്റനൻസ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് പ്രൊഡക്ടിവിറ്റി കൂടി. ഇപ്പോൾ അവർ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളിലേക്ക് കൂടി കിടക്കുകയാണ്. അതാണ് ഇന്നിവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹാൻഡിക്രാഫ്റ്റ്സിന്റെ എന്നും ഈ ആനയും കഥകളി മാത്രമായിട്ട് നമുക്ക് ആളുകൾ സ്വീകരിക്കാൻ പറ്റില്ല. അതിനാണ് പുതിയ ഉൽപ്പന്നങ്ങൾ ഹാൻഡിക്രാഫ്റ്റ്സ് വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാ സ്ഥാപനങ്ങളും ശക്തിപ്പെടുക, മത്സരക്ഷമമാകുക, ലാഭകരമാകുക, ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. ശക്തിപ്പെടുത്തും, ലാഭകരമാക്കുക, മത്സരക്ഷമമാകുക. ഒരു ആക്ടിവിറ്റി ഒരിക്കലും ലാഭമാകുന്നില്ലെങ്കിൽ ആ ആക്ടിവിറ്റി തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന കാര്യമില്ല. PSU നിർത്തിക്കൊണ്ട് തന്നെ വേറെ ആക്ടിവിറ്റിയിലേക്ക് കിടക്കണം. PSUവിന്റെ ആയിരിക്കും. പിന്നെ ബാക്കി സ്ഥലങ്ങൾ ജോയിന്റ് വെഞ്ചറുകളാണെങ്കിൽ ജോയിന്റ് വെഞ്ചറുകളിലേക്ക് പോകുന്നതിനുള്ള അനുമതി സർക്കാർ നൽകുന്നുണ്ട്. ഇപ്പോ കഴിഞ്ഞ വർഷം ഈ പീരീഡിൽ ജൂലൈ 11 സ്ഥാപനങ്ങൾ മാത്രമേ ലാഭത്തിലെത്തിയിരുന്നു. അവസാനത്തെ 2-3 മാസമാണ് സാധാരണ ലാഭത്തിലേക്കുള്ള എണ്ണം കൂടുതൽ. ഇപ്പോ ഈ ജൂലൈ ഞങ്ങൾ എല്ലാ മാസവും ഇപ്പോ അതിന്റെ റിവ്യൂ നടത്തുന്നുണ്ട്. ഇപ്പോ 21 സ്ഥാപനങ്ങൾ, കഴിഞ്ഞ ജൂലൈ 11 ആയിരുന്ന സ്ഥലത്ത് ഈ ജൂലൈ 21 സ്ഥാപനങ്ങൾ ലാഭത്തിലായി കഴിഞ്ഞു. നാലെണ്ണം ഒഴികെ എല്ലാം ലാഭത്തിലാക്കാൻ പറ്റുമോ എന്നാണ് BPD ശ്രമിക്കുന്നത്. നാലെണ്ണം കൂടി ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കാനാണ് ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല ശ്രമം എല്ലാവരും കൂടി നടത്തുന്നുണ്ട്. അത് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇപ്പോൾ കെ ഷോപ്പി തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ കുറെ കൂടി വിപുലപ്പെടുത്താനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിദേശ മാർക്കറ്റിലേക്കും എങ്ങനെ നമുക്ക് എത്തിക്കാൻ കഴിയും, ലോജിസ്റ്റിക്കിന്റെ ഭാഗം എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇത്തരം ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവന് മുൻകൈ എടുത്ത BPDA, എല്ലാ PSU MD-മാർ, ബോർഡ് അംഗങ്ങൾ, ചെയർമാൻമാർ, തൊഴിലാളികൾ എല്ലാവരെയും അഭിനന്ദിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.